നമസ്കാരം. എൺപത് മില്യൺ പൗണ്ട് വിലയുള്ള റോയൽ നേവിയുടെ അത്യാധുനിക വിമാനം കഴിഞ്ഞ പത്ത് ദിവസത്തിൽ അധികമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കിടക്കുകയാണ്. കേരള തീരത്തു നിന്നും നൂറ് നോട്ടിക്കൽ മൈൽ ദൂരെയായി പറക്കുന്നതിനിടയിൽ സ്റ്റെൽത്ത് കപ്പാസിറ്റിയുള്ള എഫ് തേർട്ടി ഫൈവ് ബി വിമാനം മോശം കാലാവസ്ഥയിൽ പെടുകയായിരുന്നു എന്നാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. രണ്ടാഴ്ചയായി വെയിലും മഴയുമേറ്റ് പുറത്തു കിടക്കുന്ന എഫ് തേർട്ടി ഫൈവ് എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റാൻ ബ്രിട്ടൻ ആദ്യം തയ്യാറാവാതിരുന്നതും വാർത്തയായി മാറിയിരുന്നു. സാങ്കേതിക തകരാർ പരിഹരിക്കാൻ വൈകിയതിനെ തുടർന്നാണ് ഹാങ്ങറിലേക്ക് മാറ്റാൻ ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. ലോകത്തെ ഏതാനും രാജ്യങ്ങൾക്ക് മാത്രം സ്വന്തമായുള്ള അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനമാണ് ബ്രിട്ടീഷ് നാവികസേനയുടെ അമേരിക്കൻ നിർമ്മിത എഫ് തേർട്ടി ഫൈവ്. രഹസ്യമായ നിരവധി സാങ്കേതിക സംവിധാനങ്ങൾ കാരണം മറ്റു യുദ്ധവിമാനങ്ങളെക്കാൾ പോരാട്ടശേഷി കൂടിയവയാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ. ബ്രിട്ടീഷ് എഫ് തേർട്ടി ഫൈവ് ബി യുദ്ധവിമാനത്തിന്റെ സാങ്കേതികത ചോരുന്നില്ലെന്ന് ഉറപ്പിക്കാൻ യു കെ എടുക്കുന്നത് വലിയ മുൻകരുതലുകളാണ്. യുദ്ധവിമാനത്തിൽ സുരക്ഷാ ആശങ്കകൾക്ക് കഴമ്പില്ലെന്നാണ് വ്യോമയാന വിദഗ്ധനായ മാർക്ക് മാർട്ടിനെ ഉദ്ധരിച്ച് ഇൻഡിപെൻഡന്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിമാനത്തെ നിരീക്ഷിക്കാൻ യു കെക്ക് സ്വന്തമായി ഉപഗ്രഹങ്ങളുണ്ട്. അവ ഉപയോഗിച്ച് വിമാനത്തെ നിരീക്ഷിക്കാൻ ബ്രിട്ടന് സാധിക്കും. അതുകൊണ്ട് തന്നെ വിമാനത്തിനടുത്തേക്ക് ആരെങ്കിലും വന്നാൽ പോലും ആദ്യം യു കെയിൽ അറിയാൻ സാധിക്കും, മാർക്ക് പറഞ്ഞു. വിദേശ മണ്ണിൽ തങ്ങളുടെ യുദ്ധവിമാനം പ്രവർത്തനരഹിതമായി കിടക്കുന്നത് ബ്രിട്ടനിലും ആശങ്കയായി മാറിയിരുന്നു. ബ്രിട്ടൻ നേവിയുടെ വിമാനം ആയതുകൊണ്ട് തന്നെ ParkingFee വാങ്ങണമോ എന്നതിൽ തീരുമാനമായിട്ടില്ല എന്നാണ് പുതിയ വാർത്ത. അറ്റകുറ്റപ്പണികൾ പരാജയപ്പെട്ടാൽ ബ്രിട്ടീഷ് വ്യോമസേനയുടെ സി സെവൻറ്റീൻ ഗ്ലോമാസ്റ്റർ എന്ന ഭീമൻ കാർഗോ വിമാനത്തിൽ എഫ് തേർട്ടി ഫൈവിനെ എയർലിഫ്റ്റ് ചെയ്ത് യു കെയിലേക്ക് തിരികെ കൊണ്ടുപോകാൻ ആലോചിച്ചിരുന്നു. തൽക്കാലം ഇത് വേണ്ടെന്ന് വെച്ചുവെന്നാണ് സൂചന. പതിനഞ്ചിന് വിമാനം റൺവേയിലിറക്കി മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ തന്നെ ഹാങ്ങറിലേക്ക് മാറ്റാൻ ബ്രിട്ടനോട് ആവശ്യപ്പെട്ടെങ്കിലും പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് വിമാനം വിദഗ്ധരെത്തിയ ശേഷം മാറ്റുന്നതിൽ തടസ്സമില്ലെന്ന് ബ്രിട്ടീഷ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. വിമാനത്തിന്റെ പരമാവധി ടേക്ക് ഓഫ് ഭാരം അടിസ്ഥാനമാക്കിയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പാർക്കിംഗ് ഫീസ് കണക്കാക്കുന്നത്. എഫ് തേർട്ടി ഫൈവ് ബി വിമാനത്തിന്റെ ഭാരം ഏകദേശം ഇരുപത്തിയേഴ് ടണ്ണാണ്. ഈ കണക്കനുസരിച്ച് പ്രതിദിനം ഏകദേശം ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് രൂപ പാർക്കിംഗ് ഫീസായി വരുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. പന്ത്രണ്ട് ദിവസത്തേക്ക് ഇത് ഏകദേശം മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ലക്ഷം രൂപ വരും. ഇത് വളരെ ചെറിയ തുകയാണ്. ഇതിനുവേണ്ടി വിലപേശേണ്ടതില്ല എന്നാണ് വ്യോമയാന മന്ത്രാലയത്തിന്റെ നിലപാട്. അദാനിയെയും ഇതറിയിക്കും. ബ്രിട്ടീഷ് വ്യോമസേന ബ്രിട്ടീഷ് സംഘത്തിന് ഇന്ധനവും താമസവും ഉൾപ്പെടെ എല്ലാ സഹായങ്ങളും നൽകുന്നുണ്ട്. ഇന്ത്യയും യു കെയും തമ്മിലുള്ള ശക്തമായ പ്രതിരോധ സഹകരണത്തിന്റെ പശ്ചാത്തലത്തിൽ വിമാനത്തിന്റെ പാർക്കിംഗ് ഫീസ് ഉൾപ്പെടെയുള്ള ചെലവുകൾ കേന്ദ്ര സർക്കാർ വഹിക്കും. വിമാനത്താവളത്തിലെ വി ഐ പി വിമാനങ്ങൾക്കായി നീക്കിവെച്ച ബേഫോറിലാണ് അതിസുരക്ഷാ പ്രാധാന്യമുള്ള ഈ വിമാനം ഇപ്പോൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് വിമാനത്തിന് കർശന സുരക്ഷയൊരുക്കുന്നുണ്ട്. ഇത് കാരണം മറ്റ് വി ഐ പി വാഹനങ്ങൾ ഇറങ്ങാനുള്ള പ്രതിസന്ധിയുണ്ട്. ഇത് പരിഗണിച്ചാണ് വിമാനം ഹാങ്ങറിലേക്ക് മാറ്റാനുള്ള നിർദ്ദേശം നൽകിയത്.
വിമാനത്തിന്റെ സ്റ്റെൽത്ത് സാങ്കേതികവിദ്യയും മറ്റ് രഹസ്യ വിവരങ്ങളും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി വിമാനം എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റാമെന്ന വാഗ്ദാനം റോയൽ നേവി ആദ്യം നിരസിച്ചു. പക്ഷേ ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്ത് മാറ്റിയേ മതിയാകൂവെന്ന് ബ്രിട്ടനെ ഇന്ത്യ അറിയിക്കുകയായിരുന്നു. ഇത് അംഗീകരിച്ചു. ഹാങ്ങർ യൂണിറ്റിൽ മറ്റ് വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണിക്ക് തടസ്സമുണ്ടാകാതെയാകും യുദ്ധവിമാനത്തിന്റെ തടസ്സങ്ങൾ പരിഹരിക്കുക.